മിസ്റ്റർ ABDUL RIYAS, Kumbla ഗ്രാമപഞ്ചായത്തിലെ ജനകീയനായ മെമ്പർ എന്നറിയപ്പെടുന്ന റിയാസ് ഇപ്രാവശ്യം പഞ്ചായത്തിലെ ഇരുപതാം നമ്പർ വാർഡ്, അതായത് ബദ്രിയ നഗറിൽ നിന്ന് മത്സരിക്കുകയാണ്. താങ്കളുടെ മത്സരത്തെക്കുറിച്ച് ശുഭപ്രതീക്ഷയാണോ? എന്താണ്?
നല്ല പ്രതീക്ഷയാണ്. ജനങ്ങളുടെ നമ്മൾ മൂന്ന് റൗണ്ട് ഫീൽഡ് വർക്ക് ചെയ്തിട്ടാകുമ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അനുഭവം നല്ല അനുഭവമാണ്. നൂറ് ശതമാനം വിജയ പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം അല്ലേ?
അതായത് കുമ്പള പഞ്ചായത്തിൽ തന്നെ ഏറ്റവും ഫൈറ്റായിട്ട്, അതായത് ഏഹ് ത്രികോണ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് ബദ്രിയ നഗർ വാർഡ്.
ത്രികോണ മത്സരം നടക്കുന്ന ബദ്രാനഗർ.
അപ്പോൾ മൊഗ്രാലിലെ പഴയ പതിനെട്ടാം വാർഡിൽ ഒരുപാട് വികസനം താങ്കൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബദ്രിയ നഗറിൽ എന്തൊക്കെ വികസനം കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്?
മൊഗ്രാൽ വാർഡിൽ ഞാൻ മത്സരിച്ചിട്ട് അഞ്ച് വർഷവും ജനങ്ങളെ കൂടെ നിന്ന് പ്രവർത്തിച്ച് ആണ് ഞാൻ ബദ്രാനഗർ വാർഡിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ ജനങ്ങളുമായി നല്ല ബന്ധമുള്ളത് കൊണ്ടാണ് ആ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അഞ്ച് വർഷക്കാലം ജനങ്ങളൊപ്പം നിന്ന് പ്രവർത്തിക്കാനും അതുപോലെ ബദ്രാനഗറിൻ്റെ ഒരേ സ്ട്രീറ്റ് ലൈറ്റും മറ്റും പിന്നെ അവിടെ ടൗണുമായി ബന്ധപ്പെട്ടും ഒരു ക്ലബ്ബുമായി ബന്ധപ്പെട്ടും അങ്ങനെ പലവിധ റോഡും പലവിധ ആവശ്യങ്ങൾ ജനങ്ങളിൽ ഇറങ്ങിയിട്ടാകുമ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് വിജയിച്ചാൽ നൂറ് ശതമാനം നടപ്പിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഈ പിന്നെ കുടിവെള്ള പ്രശ്നം രൂക്ഷമായുള്ള ഒരു പ്രദേശമാണെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട്?
ഇല്ല, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം അങ്ങനെ കാര്യമായ കുടിവെള്ള പ്രശ്നമില്ല. പക്ഷേ അത് അന്നൊരു പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസക്കാലം കരണ്ടില്ലാതെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ അതെ,
ആ ടൈമിൽ പിന്നെ കുറേ ജനങ്ങൾ നല്ലോണം കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതല്ലാതെ വേറെ മൊത്തത്തിലായിട്ടൊരു കുടിവെള്ള പ്രശ്നമില്ല. ചെറിയ രീതിയിൽ കുടിവെള്ള പ്രശ്നം ബദ്രാനഗർ വാർഡിലുണ്ട്. അത് നമുക്ക് പരിഹരിക്കാൻ പറ്റും ജയിച്ചാൽ നൂറ് ശതമാനം. ഇല്ല,
അല്ല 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 അല്ല. അതുപോലത്തെ ഒരുപാട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡിൻ്റെ വികസനത്തിന് വേണ്ടി
അപ്പോൾ റോഡുണ്ട്, കുറേ റോഡുകളുണ്ട്, കുറേ പിന്നെ കുറേ റോഡ് എന്നല്ല കുറേ റോഡുകളുണ്ട്, ചെയ്യാൻ പറ്റിയ റോഡുകളെല്ലാം ഉണ്ട്. പിന്നെ അസറ്റിൽ ഉൾപ്പെടാത്ത റോഡുകളുണ്ട്, അതെല്ലാം അസറ്റിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ സാധിക്കും.
ഭവനരഹിതരായ ഒരുപാട് ആൾക്കാർ, വീട് ആവശ്യമുള്ള ആൾക്കാർക്കുള്ള.
വീടിൻ്റെ ആവശ്യക്കാർക്ക് കുറേ ആളുണ്ട്. വീട് പിന്നെ ലൈഫ് പദ്ധതിയിൽ നിലവിൽ ലിസ്റ്റിൽ പെടാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പുതിയ പദ്ധതി വരുമ്പോൾ അവരെല്ലാം ഉൾക്കൊള്ളിച്ച് അവർക്കുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കും.
പിന്നെ ബദ്രിയ നഗറിൽ കുറേ കൃഷിക്കാരുണ്ടല്ലോ, കുറേ കൃഷിക്കാരുള്ള ഒരു ഒരു വാർഡാണ്.
ആ കൃഷിക്കാരുണ്ട്.
അപ്പോൾ കാർഷികമായ വികസനത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
കാർഷികവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂ ആനുകൂല്യങ്ങളും അതിനെ പഞ്ചായത്തിൽ നിന്ന് പിന്നെ ഫണ്ട് ഓൺ ഫണ്ട് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് വെച്ചിട്ട് കൊല്ലം കൊല്ലം വെക്കുന്ന ഫണ്ടിൽ പ്ലാൻ ഫണ്ട് മറ്റേതിൽ വെച്ചിട്ട് നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
എസ് സി എസ് ടിക്കാർ കുറച്ച് ആ വാർഡിലുണ്ടല്ലോ,
കുറച്ച് ഉണ്ട്,
എങ്കിലും ആ S C S T fund ചില പലപ്പോഴും ലാപ്സായിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്.
അത് നിലവിൽ ഞമ്മ ഞാൻ മൊഗ്രാലി വാർഡ് മെമ്പറായിട്ട് അഞ്ച് വർഷം എനിക്ക് അനുവദിച്ച് കിട്ടിയ തുക ഒരു ഫണ്ടും ലാപ്സായി പോയിട്ടില്ല.
ലാപ്സായിട്ട് പോയിട്ടില്ല. ആ
അതുപോലെ അതിനെ മത്സരിച്ച് വിജയിച്ചാൽ ആ വാർഡിൽ നൂറ് ശതമാനവും ഫണ്ടുകൾ ഉപയോഗിക്കാൻ പറ്റും കാണുന്നു.
ഈ ത്രികോണ മത്സരത്തിന് താങ്കൾ താങ്കൾക്ക് അനുകൂലമാണോ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടാണ് കാണുന്നത്?
നിലവിൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ബൈ ഇലക്ഷൻ നടന്നപ്പോൾ രണ്ടാം ബൂത്തിൽ അറുപത്തഞ്ച് വോട്ടിൻ്റെയാണ് U D F L D F തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം. യെസ്,
അത് അത് ഒന്നാം ബൂത്തിൽ കുറച്ച് വോട്ട് അപ്പുറം അപ്പുറം അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വോട്ട് ഇങ്ങോട്ട് വന്നു. ഒന്നാം ബൂത്ത് രണ്ടാം ബൂത്തിൽ നിന്ന് കുറച്ച് വോട്ട് മറ്റുള്ള വാർഡുകളിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രതീക്ഷയാണ് നമുക്ക്.
പ്രതീക്ഷ. ഓക്കെ.
ഗ്രൗണ്ട് നല്ല അനുകൂലമായിട്ടുണ്ട്.
പിന്നെ ഒരു പ്രത്യേകത കുമ്പള പഞ്ചായത്തിൽ, അതായത് ഇപ്പോൾ നിലവിലുള്ള കുമ്പള പഞ്ചായത്തിലെ രണ്ട് മെമ്പർമാർ മത്സരിക്കുന്നത്, മുമ്പ് ഒരു പ്രാവശ്യം മെമ്പറായ അങ്ങനെ മൂന്ന് മെമ്പർമാർ കുമ്പള പഞ്ചായത്തിലെ മെമ്പർമാരാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു പിന്നെ ഫൈറ്റ് നടക്കുന്ന ഒരു മണ ഒരു വാർഡായിട്ടാണ് കുമ്പള പഞ്ചായത്തിനെ ബദ്രിയാനഗർ വാർഡിനെ കാണുന്നത്. ഏതായാലും പിന്നെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you
പിന്നെ സ്ഥാനാർത്ഥിയുടെ കൂടെ എന്ന പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. Okay, thank you.
thank you thank you thank you.